Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ karuvissery പറമ്പത്താണ് ഏരിയയിൽ കേട്ടോ. ഒരു 13 സെൻറ്റ് സ്ഥലം വീട് കേട്ടോ. അതുകൊണ്ട് ഒരു ചെറിയൊരു കർമൂസത്തായിട്ട് ഈ വീടിൻ്റെ മുന്നിൽ ഈ കാണുന്ന കേട്ടോ റോഡ്, ഈ കാണുന്ന വീട് 13 സെൻറ്റ് സ്ഥലം വീട് കേട്ടോ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്.
പണി കുറവാണ്, എന്നാലും തട്ടി തട്ടി.
നമുക്ക് വീടിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കണ്ടേക്കാം.
രണ്ടും കൂടി ഇത് 13.
12 സെൻറ്റ് അല്ല കേട്ടോ ഉള്ളത്, 13 അല്ല, 12 സെൻറ്റ് സ്ഥലം വീടും.
നമ്മളെ
അവിടെ അങ്ങോട്ട് പോയിക്കോട്ടെ.
ഓ ബേബിയേട്ടാ, ബേബിയേട്ടാ.
ഇവിടെയൊക്കെ നല്ല സ്ഥലമുണ്ട് അല്ലേ? ഈ ആ
ഒക്കെ പറഞ്ഞു.
ആ ആ ഇവിടെ നല്ല ഇവിടെ എന്ത് തണുപ്പാലേ, ഫുള്ള് മരങ്ങള്, ഫുള്ള് മരങ്ങളാ.
നല്ല സുഖല്ലേ?
12 സെന്റ് സ്ഥലം വീട്, കിണറ്.
പോയിന്റ് മറ്റൊരു കൂട്ടിയെടുക്കാം.
ആ ഇനി നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞൊരു 10 സെന്റ് സ്ഥലമില്ലേ, അങ്ങനെയാണ് 22 സെന്റെല്ലാം വീടാക്കി എടുക്കട്ടോ. അടിപൊളി വെള്ളാട്ടോ. എന്താ ഞാൻ നേരത്തെ ഒരു 10 സെന്റ് സ്ഥലം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ karuvissery പറമ്പത്ത് ഏരിയ തന്നെ ആ കാണുന്ന 10 സെന്റ് സ്ഥലം കേട്ടോ ഇത്. ഈ സ്ഥലമോട് കൂട്ടിയിട്ട് മൊത്തം 22 സെന്റ് സ്ഥലം വീടായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വേണം എടുക്കാം കേട്ടോ. താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ വിളിച്ചോളി, മാക്സിമം വില കുറച്ച് വാങ്ങിത്തരാം.